ഓ, സ്വീറ്റൊന്നുമല്ല, കഷായം കുടിക്കും. സ്വീറ്റൊന്നും.
Hello guys, welcome back to Danys days.
Hello guys, എല്ലാവർക്കും എല്ലാവർക്കും happy Christmas and advance happy new year.
അതെ.
അതെ, നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അതെ.
അങ്ങനെ
അപ്പൊ ഇന്നത്തെ വീഡിയോ എന്താണ്? നമ്മുടെ ക്രിസ്മസ് ഡേ.
അതെ, ക്രിസ്മസ് ഡേയിൽ നമ്മളിന്ന് കേക്ക് ഉണ്ടാക്കാൻ പോവാണ്.
അതെ, കേക്ക്
അല്ലേ, നീനുകുട്ടി? നീനുകുട്ടി നോക്ക്, നീനുകുട്ടി നോക്ക്, ഇവിടെ നോക്ക്. ഉം, ഉം, ഉം. ഉം, ഉം. അപ്പൊ ഗൈസ്, നമ്മൾ വളരെ പെട്ടെന്ന് കേക്ക് ഉണ്ടാക്കാൻ പോവുകയാണ്.
അതെ, വീഡിയോയിലേക്ക് കിടക്കാം.
എന്റെ അനിയത്തിയാണ് ഉണ്ടാക്കാൻ പോകുന്നത് കേക്ക്.
ആരാണ് ഉണ്ടാക്കുന്നത് കേക്ക്?
അതെ, എന്റെ അനിയത്തി.
ആർച്ചയാണ് ഉണ്ടാക്കുന്നത്.
അതെ, അവൾ കേക്ക് ഉണ്ടാക്കാനൊക്കെ പഠിച്ചിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. പക്ഷെ കേക്കൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്, ഞാൻ കഴിച്ചിട്ടുണ്ട്.
അതെ.
അതുകൊണ്ട് നമ്മളിന്ന് കേക്ക് കഴിക്കാൻ പോവല്ലേ നീ കുട്ടി? അല്ലേ അല്ലേ മക്കളെ? ഉമ്മ, ഉമ്മ, ഉമ്മ. കേക്ക് കഴിക്കണ്ടേ നമുക്ക്? ഉം, ഉം. അപ്പൊ നമ്മൾ കേക്ക് കഴിക്കാൻ പോകണം ഗൈസ്. അപ്പൊ വീട്ടിൽ കിടക്കാം, റെഡി. അപ്പൊ ഗൈസ്, നമ്മൾ മുട്ടയും പഴയ സാധനങ്ങളൊക്കെ, പഴയ പണിസാധനങ്ങളൊക്കെ കണ്ട മെഷറിംഗ് സ്പൂണൊക്കെ ഇവിടെ റെഡിയാക്കി വെക്കുവാണ് കേട്ടോ. ഒട്ടും വെള്ളം ഇല്ലാതെ വെക്കണം അല്ലേടി?
അതെ.
ഒട്ടും വെള്ളം കാണരുത്.
വെള്ളം ഉണ്ടെങ്കിൽ പറ്റത്തില്ല.
ഈ കുക്ക് ചെയ്യുന്നതിനകത്ത് ഒന്നിനകത്ത് ഒരു തുള്ളി വെള്ളം കാണരുത്. അവിടെ നല്ലപോലെ തുടച്ച് ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
നമ്മൾ ഓവനിലല്ല, പാത്രത്തിലാണ് ചെയ്യുന്നത് കേട്ടോ.
അതെ, ഈ പാത്രത്തിലാണ് ചെയ്യുന്നത്. അപ്പൊ നിങ്ങൾക്കും ഉണ്ടാക്കാൻ എളുപ്പമായിരിക്കുമല്ലോ. അപ്പം തീ കത്തിച്ചിട്ട് ഈ പാത്രം ഒന്ന് ചൂടാവാൻ വേണ്ടി ഇങ്ങനെ വെച്ചേക്കുവാണ് കേട്ടോ.
അതെ, വെക്കാം. പാത്രം വെച്ചിട്ട് നമുക്ക് ഈ വളയം ഇതിനകത്ത് വെച്ച് കൊടുക്കാം.
അതെ,
ഇതെല്ലാവരുടെ വീട്ടിലും കാണും.
അപ്പൊ ആ പാത്രം വെച്ചിട്ട് പറ്റുന്നിടത്തോളം ലോ ഫ്ലെയിമിൽ തന്നെ വെച്ചേക്കണം കേട്ടോ.
ഇനി നമുക്ക് ബട്ടർ മിൽക്ക് ഉണ്ടാക്കിയെടുക്കാം. ബട്ടർ മിൽക്ക് ഉണ്ടാക്കാനായിട്ട് അര കപ്പ് പാൽ ആദ്യം എടുക്കണം. ഇതെല്ലാം റൂം ടെമ്പറേച്ചറിൽ വേണം എടുക്കാനായിട്ട്.
അടുത്ത് ബൗളിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കുക
ഒഴിക്കാം. ഇനി നമുക്ക് 1 ടേബിൾ സ്പൂൺ വിനാഗിരി ചേർത്ത് കൊടുക്കാം.
ആ പാലിൻ്റെ കൂടെ. അപ്പൊ വിരിയത്തില്ലേ?
ഈ പാലിലേക്ക് ചേർത്ത് കൊടുക്കാം.
ആ അതെ, ഓക്കെ.
അപ്പൊ പിരിയും, അപ്പൊ ബട്ടർ മിൽക്ക് ആവും.
അതുകൊണ്ട് ഗൈസ്, ബട്ടർ മിൽക്ക് ഉണ്ടാക്കാൻ വളരെ എളുപ്പമാണ്. പാലിനകത്ത് വിനാഗിരി ഒഴിക്കുമ്പോഴത്തേക്ക് പിരിയും. വേണമെങ്കിൽ നിങ്ങൾക്ക് ഇത് തൈര് ഉണ്ടാക്കാം.
അതെ,
ഗൈസ്, അച്ചു ആണെങ്കിലേ കൊച്ചിനെ ഉറക്കുവാണ് കേട്ടോ, ഭയങ്കര കരച്ചിലുള്ളൂ. അപ്പോൾ നമ്മൾ ഇന്നിങ്ങോട്ട് വന്നതേ ഉള്ളൂ, എൻ്റെ വീട്ടിലോട്ട് വന്നേ ഉള്ളൂ. അപ്പം ഭയങ്കര കരച്ചിൽ, വന്ന് കയറിയപ്പോഴേ കരച്ചിലാണ്. ഓരോ സ്ഥലം ഇങ്ങനെ മാറി വന്നിക്കില്ല, അതുകൊണ്ടായിരിക്കാം.
ഇത് 1 ടേബിൾ സ്പൂൺ ആണേ.
യെസ്, 1 ടേബിൾ സ്പൂൺ വിനാഗിരി അത് പാലിനകത്തോട്ട് ഒഴിക്കുക.
ഓക്കെ,
കുറച്ച് കുറച്ച് നിമിഷത്തിനുള്ളിൽ പാല് പിരിയുന്നതാണ്.
അതെ, ഡ്രൈ ഇൻഗ്രീഡിയൻസ് ചേർക്കണം. അതിന് maida, baking soda, baking powder, cocoa powder ചെറുതായിട്ടൊന്ന് ചേർക്കണം കുറച്ച്. എന്നിട്ട് കുറച്ച് ഉപ്പ്, ഇത്രയും സാധനങ്ങൾ ചേർത്ത് നല്ലോണം സീവ് ചെയ്ത് നല്ലോണം അരിച്ച് ഒരു 3 പ്രാവശ്യമെങ്കിലും അരിക്കണം, എന്നാലേ അതിന്റെ ലിംസ് ഒക്കെ മാറി കിട്ടത്തുള്ളൂ. അപ്പൊ അത് അരിച്ച് വെക്കണം. 1 കപ്പ് മൈദ, അര ടീസ്പൂൺ കൊക്കോ പൗഡർ, അര ടീസ്പൂൺ ബേക്കിംഗ് സോഡ, 1 ടീസ്പൂൺ baking powder ഇട്ട് കൊടുക്കാം. ഒരു പിഞ്ച് ഉപ്പ്. ഇനി നമുക്കിത്
ഇനി വിസ്ക് എടുത്ത് വെക്കുക, സീവ് ചെയ്ത് കൊടുക്കുക. ഇത്രയുള്ള പരിപാടി. കുഞ്ഞ് അവിടെ കിടന്ന് കരയുന്നുണ്ട്. പല സൈഡിൽ നിന്നായിട്ട് കുഞ്ഞുങ്ങൾ കരയും കേട്ടോ. ഗൈസ്, പാല് കണ്ടത് ഇവിടെ പിരിഞ്ഞു തുടങ്ങിയണ്ട. ലാസ്റ്റ് വട്ടം ഇവിടെ സീവ് ചെയ്തെടുക്കാൻ പോകുന്നതുകൊണ്ട് അച്ചു താ നിൽക്കുന്നുണ്ട്. കുഞ്ഞിറങ്ങി അച്ചു
കുഞ്ഞുറങ്ങി, പക്ഷെ അവളാ തൊട്ടിലല്ല കിടത്തേക്കുന്നത്. അതുകൊണ്ട് ഏത് നിമിഷവും എഴുന്നേക്കാം.
നമ്മൾ 1 കപ്പ് പഞ്ചസാര പൊടിച്ചു വെച്ചായിരുന്നു. അതും മുട്ടയും 4 മുട്ടയും വാനില എസൻസും ചേർത്ത് ബീറ്റ് ചെയ്തെടുക്കാം.
നല്ലപോലെ മിക്സ് ചെയ്ത് കൊണ്ട് ഇതിനകത്ത് മിക്സ് ചെയ്തെടുക്കുക. ഒന്ന് ബീറ്റർ വെച്ചെടുക്കുക, അല്ലെങ്കിൽ നമുക്ക് ഇതിനകത്തുള്ള വിക്സ് അല്ല വിസ്ക്
വിസ്ക് വിസ്ക്
വിസ്ക് അതെ വിസ്ക്, അതെ വിസ്ക് വെച്ചിട്ട് നമുക്ക് പൊടിച്ചെടുക്കാം ഗൈസ്.
വിസ്ക് വെച്ച് നമുക്ക് ചെയ്ത് കൊടുക്കാം.
നിനക്ക് ഒറ്റ കൈ വെച്ച് മുട്ട പൊട്ടിക്കറിയോ? ഒറ്റ കൈ വെച്ച്. ഓഹോ, ഇത് തെറിച്ച് എങ്ങോട്ടാ പോയി? അങ്ങനല്ലേ ഞാൻ കാണിച്ചു തരാം. ഇങ്ങനെ അടിക്കുക, അതെ ഇങ്ങനെ പിടിക്കുക, എന്താ തുറക്കുക, സംഭവ പരിപാടി കഴിഞ്ഞു.
എനിക്ക് അതും കൂടെ നീട്ടാം.
അടിക്കുക, പിടിക്കുക, തുറക്കുക.
തുറക്കുക. 1 ടീസ്പൂൺ വാനില എസൻസ് ചേർത്ത് കൊടുക്കാം.
ഗൈസ് നെക്സ്റ്റ് ഇത് നല്ലപോലെ ബീറ്റർ വെച്ചിട്ട് അടിച്ചോണ്ടിരിക്കുക. അടിച്ചൊന്ന് സെറ്റായി വരണം.
1 കപ്പ് പഞ്ചസാര നമ്മൾ പൊടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അത് കുറച്ച് കുറച്ചായിട്ട് ചേർത്ത് കൊടുത്തിട്ട് ബീറ്റ് ചെയ്തെടുക്കാം. ഇനി ഒരു 2 ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കാം.
സൺഫ്ലവർ ഓയിൽ ഇനിയും നല്ലോണം ബീറ്റ് ചെയ്യണ്ടേ?
ഇനി നന്നായിട്ട് ബീറ്റ് ചെയ്യണം. എന്നിട്ട് ബട്ടർ മിൽക്ക് ചേർത്ത് കൊടുക്കാം. നമ്മൾ നന്നായിട്ട് ഇത് ബീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി
അതെ, ഇനി മുമ്പേ നമ്മൾ തൈരാക്കി വെച്ച ബട്ടർ മിൽക്ക്
അതെ, ബട്ടർ മിൽക്ക് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ആദ്യമേ
ഇത് നല്ലോണം മിക്സ് ചെയ്ത് കൊടുത്തിട്ട് ഞാൻ ഇതിനകത്തോട്ട് എടുത്ത് ഒഴിക്കണം കേട്ടോ. നമ്മളിപ്പോ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത്
നമ്മൾ ഇന്ന് റെഡ് വെൽവെറ്റ് ആണ് ഉണ്ടാക്കാൻ പോകുന്നത്.
അതെ റെഡ് വെൽവെറ്റ് കേക്കാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ബട്ടറിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ.
ബട്ടർ മിൽക്ക് ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമ്മൾ ഒരുപാട് മിക്സ് ചെയ്ത് കളയരുത്, ചെറുതായിട്ടൊന്ന് മിക്സ് ചെയ്താൽ മതി. നമുക്കിനി കളർ ഒഴിച്ചു കൊടുക്കാം. ഇത് സൂപ്പർ റെഡ് ആണ് കേട്ടോ.
ഗൈസ് ഇത് മിക്സ് ചെയ്ത് കളറാക്കി എടുക്കുക കേട്ടോ. അതുകൊണ്ട് ഗൈസ് സാധനം ഇവിടെ കളറായി വന്നിട്ടുണ്ട്.
നമുക്ക് നമ്മുടെ ഡ്രൈ ഇൻഗ്രീഡിയൻസ് സീവ് ചെയ്ത് വെച്ചിരുന്നത് ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ട് വീണ്ടും ബീറ്റ് ചെയ്തെടുക്കാമേ.
അത് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക.
ഇത് 1 kgയുടെ ഡിഷാണ്. ഇതിലേക്ക് നമുക്ക് ബട്ടർ പേപ്പർ വെച്ച് കൊടുക്കാം.
ബട്ടർ പേപ്പർ വെച്ച് കൊടുക്കണം.
ഇതിൽ നമ്മൾ ബട്ടറൊക്കെ ഓൾറെഡി തടവി വെച്ചിട്ടുണ്ട്. നാല് ചുറ്റും എല്ലാ സൈഡിലും തടവി വെച്ചിട്ടുണ്ട്.
ബട്ടർ വെച്ചിട്ട് ബട്ടർ പേപ്പർ ഇട്ട് കൊടുക്കുക. ഓക്കെ, ഇനി നമ്മുടെ അടിച്ചു വെച്ചേക്കുന്ന ബാറ്റർ ഇതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കണം കേട്ടോ.
അതെ,
ബാറ്റർ നമ്മൾ പതുക്കെ ഒഴിച്ചു കൊടുക്കാൻ പോവാണ്. വാവ് ഗൈസ്, അടിച്ചു വെച്ചേക്കുന്ന ബാറ്റർ ഒരുപാട് കട്ടിയൊന്നും ആവില്ല. കട്ടിയായി കഴിഞ്ഞാൽ കേക്കായി വരുമ്പോഴത്തേക്ക് കേക്കും നല്ല കട്ടിയാവും. അപ്പോൾ നമ്മൾ അടിച്ച് അന്ന് സോഫ്റ്റ് ആക്കി എടുക്കുക കേട്ടോ. അതായത് ലംസ് ഒന്നും കാണാതെ നല്ല ക്ലിയർ ആക്കി എടുത്താലേ അത് ശരിയാവത്തുള്ളൂ. നമുക്കിനി ജസ്റ്റ് ഒന്ന് തട്ടി കൊടുക്കാം, ടാപ്പ് ചെയ്ത് കൊടുക്കാം. ഗൈസ് കേക്കിൻ്റെ ബാറ്റർ ഉണ്ടല്ലോ, നമുക്ക് ഈ മുമ്പ് നമ്മൾ സെറ്റ് വെച്ചിരുന്ന പാത്രത്തിലോട്ട് വെച്ച് കൊടുക്കാം. ഇനി അടച്ചത് അടച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാം ഇനി സെറ്റായി. ഇനി കുറച്ച് നേരം കഴിഞ്ഞ് ഒന്ന് നോക്കാം.
ഗായ്സ്, പൊന്നുമണികൾ രണ്ടുപേരും ഉറങ്ങിയിരിക്കുന്നു. അപ്പം ആർച്ചി ഇനി കേക്കിൻ്റെ ബാക്കി സ്റ്റെപ്പിലോട്ട് കിടക്കുകയാണ്. പക്ഷെ എനിക്ക് കേക്കൊന്നും ഉണ്ടാക്കാൻ അറിയത്തില്ല.
ഓക്കെ, നമുക്കപ്പം ഇനി ഷുഗർ സിറപ്പ് ഉണ്ടാക്കിയെടുക്കാമേ. വെള്ളം ഒഴിച്ച് കൊടുക്കാം, പഞ്ചസാര ഇട്ട് കൊടുക്കാമേ. ഓക്കെ, നമ്മളെ പഞ്ചസാര ഇതാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിനകത്ത് 1.5 കപ്പ് വിപ്പിംഗ് ക്രീം ചേർത്ത് ബീറ്റ് ചെയ്തെടുക്കാം. നമുക്ക് 1 കപ്പ് വിപ്പിംഗ് ക്രീം എടുക്കാം. വിപ്പിംഗ് ക്രീം ഒഴിച്ചു കൊടുക്കാമേ. ഇനി നമുക്കിത് നന്നായിട്ട് ബീറ്റ് ചെയ്ത് എടുക്കാം.
ഇത് 1 ടേബിൾ സ്പൂൺ പഞ്ചസാര പൊടിച്ചു വെച്ചേക്കുന്നത്, അത് നമുക്കിതിനകത്ത് ആഡ് ചെയ്ത് കൊടുക്കാം.
ഗൈസ്, നമ്മൾ അധികം സാഹസ്യമായി കേക്ക് തട്ടാൻ പോവാണ് കേട്ടോ.
അതെ,
തട്ടു.
യെസ്.
ഗൈസ്, അങ്ങനെ വിഭവ സമൃദ്ധമായ കേക്ക് ഇവിടെ അർച്ച റെഡിയാക്കി എടുത്തിരിക്കുകയാണ്. ഗൈസ്, ഇപ്പൊ കേക്ക് കട്ട് ചെയ്യാൻ പോവാണ് കേട്ടോ.
മുകൾ ഭാഗം മാത്രം നമ്മൾ കട്ട് ചെയ്ത് ഒന്ന് മാറ്റുവാണ്. മൂന്ന് ലെയറാണ് ആക്കേണ്ടത്. ഇപ്പോൾ 2 ലെയറിനേ ഉള്ളൂ, എന്നാലും നമ്മൾ അഡ്ജസ്റ്റ് ചെയ്താക്കും. ഓരോ ലെയറായിട്ട് മാറ്റി വെക്കാം.
ഓരോ ലെയർ
ഓക്കെ, നമുക്ക് ഷുഗർ സിറപ്പ് ഒഴിച്ചു കൊടുക്കാം.
അതൊക്കെ ഒഴിച്ചു കൊടുക്കാം. Yes of course,
whipping cream തേച്ച് കൊടുക്കാം.
yes of course. Guys, ഇനി ഫൈനൽ ലെയറോടെ വെച്ച് കൊടുത്ത് നമ്മൾ നിർത്താൻ പോകണം. നിർത്താൻ പോലെ ഇനി കുറച്ച് പണിയുണ്ട്, കുറച്ചൊന്നുമല്ല ഒരുപാട് പണിയുണ്ട്.
ഷുഗർ സിറപ്പ് ഒഴിച്ചു കൊടുക്കാം.
Yes of course. ഇതാണൊക്കെ തന്നെ ഇനി മൊത്തത്തിൽ വിപ്പിംഗ് ക്രീം തേച്ച് പരട്ടി, മറ്റേ സൈഡിലൊക്കെ പരട്ടി നമുക്ക്, അതെ ഈ സൈഡിലൊക്കെ നമ്മൾ ഫ്ലവറാണ് വെക്കാൻ പോണേ കേട്ടോ.
എല്ലാം ചെയ്ത് കൊടുക്കാം, ഡെക്കറേറ്റ് ചെയ്ത് കൊടുക്കാം.
ഗൈസ്, സംഭവം ഒരു വിധേന ഇവിടം വരെ ആയിട്ടുണ്ട്. പക്ഷേ നമുക്കിത് ഫിനിഷ് ചെയ്യേണ്ട ആവശ്യമില്ല കേട്ടോ, കാരണം നമ്മൾ ഇതിനകത്ത് മൊത്തം ഫ്ലവർ കൊടുക്കാൻ പോകണം.
അതെ
ഫ്ലവർ. ഗൈസ് കണ്ട, ഇവിടെ അടുത്ത ആള് നീനു അവിടെ കിടന്ന് ഉറങ്ങുകയാണ്. അപ്പം ഇലക്കുഞ്ഞ് ഇവിടെ വന്നിട്ടുണ്ട്. ഇലക്കുഞ്ഞ് ഇല്ലേ കളെ ഒരു ചുണ്ടറി.
നില പോയപ്പോൾ ഇല വന്നു. ഗൈസ്, നമ്മളിത് ഫ്രീസറിലൊക്കെ വെച്ച് പിറ്റേ ദിവസമാണ് കേട്ടോ എടുക്കുന്നത്. ഞങ്ങൾ കട്ട് ചെയ്ത് ഓൾറെഡി കഴിച്ചു. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. നല്ല നല്ല കണ്ടോ, 3 ലെയറൊക്കെ ആയിട്ട് ഭയങ്കര കളർഫുള്ളായിട്ട് മേരി ക്രിസ്മസ് ഒക്കെ വെച്ച്.
മേരി ക്രിസ്മസ് അല്ല, മെറി ക്രിസ്മസ്.
ആ merry Christmas, sorry, merry Christmas, merry Christmas ഒക്കെ വെച്ചിട്ട് അടിപൊളിയായിട്ട്. അപ്പം വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട്. സിമ്പിൾ സ്റ്റെപ്സ് ആണ് അല്ലേ?
അതെ.
Christmas, happy Christmas guys. അങ്ങനെ 12 മണിക്ക് നമ്മൾ ക്രിസ്മസ് കേക്ക് കട്ട് ചെയ്യുകയാണ്. Plum cake with wine. Guys, Nila baby ഉറങ്ങി കേട്ടോ. പക്ഷേ നമ്മുടെ ഇല ബേബി എണീറ്റിരിക്കുന്നുണ്ട്. ഫസ്റ്റ് ക്രിസ്മസിന് പുള്ളിക്കാരി ഉണർന്നിരിപ്പുണ്ട്. അവള് കിടന്ന് ഉറങ്ങി. എടുത്തോ, വൈനോട് ഒഴിക്കട്ടെ. ഗൈസ്, ഇത് സ്വീറ്റ് വൈൻ ആണ് കേട്ടോ, നോൺ ആൽക്കഹോളിക് വൈൻ. എല്ലാവർക്കും നമ്മുടെ Danys days നമ്മുടെ ഫാമിലിയുടെ happy Christmas and advance happy new year.
ഓ, ചീറ്റൊന്നുമല്ല, കഷായം കുടിക്കും.
സ്വീറ്റ് എന്ന് പറഞ്ഞതാ. അയ്യോ, പറ്റത്തില്ല. അരിഷ്ടം പിന്നെ ഡെലിവറി കഴിഞ്ഞ് കിടന്നപ്പോ അരിഷ്ടം കുടിച്ചിട്ടൊരു ഫീല്. കുടിച്ചോ. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പൊ അടുത്ത വീഡിയോ കാണുന്നവരെ എല്ലാവരോടും ബൈ ബൈ പറയൂ.
Bye bye.
ബാ ബാ ബാ.